Hi all, welcome back to my channel. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുമ്പ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കടക്കാം. അപ്പോൾ രാവിലെ എണീച്ച് പല്ലൊക്കെ തേച്ചിട്ട് ഞാൻ വന്നിരുന്ന് പഠിക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് നേരത്തേക്ക് ഞാൻ സ്റ്റഡി ടൈമാക്കി എന്നിട്ട് പഠിക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് എക്സാമാണ് കേട്ടോ. എക്സാം എനിക്കിന്ന് മലയാളം ഫസ്റ്റും മലയാളം തേർഡും ആണ്. അപ്പോൾ മലയാളം ഫസ്റ്റ് ഞാൻ ഇന്നലെ രാത്രി തന്നെ ഇരുന്ന് പഠിച്ചായിരുന്നു. മലയാളം തേർഡായിരുന്നു എനിക്ക് ഇന്നലെ രാത്രി ഞാൻ കുറച്ച് പഠിച്ചു വന്നാൽ ഇന്നാണ് കൂടുതൽ പഠിക്കുന്നത്. കാരണം എനിക്ക് ചെറിയ പാടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നും ഇങ്ങനെ പഠിക്കുകയായിരുന്നു കേട്ടോ. മലയാളം തേർഡെന്ന് പറയുന്നത് നല്ല പാടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ സമയമെന്ന് പറയുന്നത് ഒരു അഞ്ചേ മുക്കാലൊക്കെ വരും, അഞ്ചമ്പതൊക്കെ വരും. അപ്പോൾ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ ഒന്ന് നോട്ട് ചെയ്തൊക്കെ വെച്ചു. ശേഷം വായിച്ചൊക്കെ പഠിച്ചു. അപ്പോൾ എക്സാമിന് നല്ല ഹാർഡ് വർക്ക് എടുക്കണം, എങ്കിലേ നമുക്ക് മാക്സിമം മാർക്കൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ചെറിയ ടെൻഷനുണ്ട് കേട്ടോ. കാരണം ഫസ്റ്റ് മിഡ് ടേം ആയിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നേനെ. പക്ഷേ ഇത് ഫസ്റ്റ് ടേം ആയതുകൊണ്ട് നാൽപ്പത് മാർക്കിനല്ലേ ഇച്ചിരി പാടൊക്കെ ഉണ്ട്. ഫസ്റ്റ് മിഡ് ടേമിന് ഇരുപത് മാർക്കേ ഉള്ളൂ. പിന്നെ മലയാളം തേർഡ് എനിക്ക് നല്ല പാടായിരുന്നു. ഏതെങ്കിലും ക്വസ്റ്റ്യൻ മിസ്സാവുമോ നല്ല പേടിയുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്ന് പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. ശേഷം ഞാനതൊന്ന് എഴുതി നോക്കി കേട്ടോ. എനിക്ക് പാടുള്ളതൊന്ന് എഴുതി നോക്കി. അപ്പോൾ ഇത്രയും നേരം ഇരുന്ന് എഴുതി എഴുതി കഷ്ടപ്പെട്ട് ഇത്രയും ഞാൻ എഴുതിയെടുത്തു. അങ്ങനെ എഴുതിയെടുത്ത് ചെറുതായിട്ടൊന്ന് വായിച്ചൊക്കെ പഠിച്ചായിരുന്നു. അടുത്ത് ഞാൻ ബാഗൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്. ബാഗ് അത്രയൊന്നും പാക്ക് ചെയ്യണ്ട, നമുക്ക് ബുക്കൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ. റൈറ്റിംഗ് ബോർഡ്, എക്സാമിന് ആവശ്യമുള്ള സാധനങ്ങളും റഫും പിന്നെ എന്താണ് ഡയറി മാത്രം മതി. അപ്പോൾ ഇന്നലത്തെ ബുക്കൊക്കെ എടുത്ത് മാറ്റി റൈറ്റിംഗ് ബോർഡ് എടുത്ത് വെച്ചു. എന്നിട്ട് ഇന്നത്തെ എക്സാം എനിക്ക് പാടുള്ളത് മലയാളം തേർഡല്ലേ, അപ്പോൾ മലയാളം തേർഡ് എടുത്തു. പിന്നെ ഞാൻ എൻ്റെ റഫും ഡയറിയൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ മലയാളം തേർഡെന്ന് പറയുന്നത് നമുക്ക് മലയാളം തേർഡ് ടെക്സ്റ്റിൽ നിന്നല്ലേ ചോദിക്കുന്നത്. മലയാളം ഫസ്റ്റ് ആകുമ്പോൾ ഈ ടേമിനൊക്കെ ആകുമ്പോൾ നമുക്ക് പുറത്തുനിന്നാണ് ചോദിക്കുന്നത്, ഗവൺമെൻറ് അല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഉമ്മച്ചിൻ്റെ ലഞ്ചൊക്കെ നമുക്ക് റെഡിയാക്കി വെച്ചു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമ്മുടെ ലഞ്ച് കേട്ടോ. അപ്പോൾ ഇജാസിനാണെങ്കിൽ മൂന്ന് ദോശ വെച്ചു. ഞാൻ ആ മൂന്നെണ്ണം ഒന്നും തിന്നത്തില്ല, ഞാൻ രണ്ടെണ്ണേ തിന്നത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ.
അപ്പോൾ അതേ നമ്മളിങ്ങനെ ആ, ദോശയൊക്കെ വെച്ച്, ഇന്ന് കടലക്കറിയാണ് കേട്ടോ. എന്റെ ഫേവറേറ്റ് കറിയാണ് കടലക്കറി എന്ന് പറയുന്നത്. അടുത്ത് സ്നാക്സാണ്. ഇത് ജാസിന്റേതാണ്. ഇന്ന് കപ്പ് കേക്കാണ്. അപ്പോൾ എന്റേത് കുഞ്ഞായതുകൊണ്ട് തന്നെ സ്പേസ് ഇല്ലായിരുന്നു. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ശേഷം നമ്മൾ വെളിയിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കി. വെളിയിൽ ഇച്ചിരി നേരം നമ്മുടെ പ്ലാന്റ്സിന്റെ കൂടെ കളിച്ചു കേട്ടോ. പ്ലാന്റ്സ് ലെ ഫ്ലവേഴ്സ് നോക്കാൻ പോയതാണ്. ഇത് രണ്ടും എന്റെ ഫേവറേറ്റ് പൂവാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ യൂണിഫോം ഇടാൻ പോയി. എന്നിട്ട് ഞാൻ യൂണിഫോം ഇട്ടിട്ട് വന്നു. അടുത്ത് ഞാൻ എന്റെ തല കെട്ടുവാണ്. എന്റെ ഉമ്മച്ചിയാണ് എനിക്ക് തല കെട്ടി തരുന്നത്. കാരണം എന്റെ മുടി ഭയങ്കര ജടയാണ് കേട്ടോ. ആ, ഞാൻ കോതി കോതി ഉള്ള ജട എത്ര ആക്കി വെക്കും. അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ എന്റെ ഉമ്മച്ചി എനിക്ക് കോതി തരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കൊമ്പാണ് കെട്ടിക്കൊണ്ട് പോകുന്നത്. നല്ല ടെൻഷനൊക്കെ ഉണ്ട് എക്സാമായിട്ട്. അപ്പോൾ അതേ കണ്ടോ, രണ്ട് കൊമ്പൊക്കെ കെട്ടി നമ്മൾ തലയൊക്കെ കെട്ടി റെഡിയായി. അപ്പോഴത്തേക്കും ഇതേ നമ്മുടെ അച്ചു ഇജാസും ഇക്ലിയായി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ചു എന്നും രാവിലെ എണീച്ച് വരും കേട്ടോ. എന്നാൽ എവിടെയെങ്കിലും പോവാൻ രാവിലെ അവനെ എണീപ്പിച്ചാൽ അവൻ എണീക്കാൻ ഭയങ്കര മടിയാണ്. എന്നാൽ അവനെ വിളിക്കാതെ തന്നെ അവൻ എണീറ്റ് വരും കേട്ടോ. ആ, അങ്ങനെ ഉമ്മച്ചി എനിക്ക് കരിയൊക്കെ ഇട്ടുതരാണ്. ആദ്യം പിരികത്തിട്ടു, പിന്നെ കണ്ണിനകത്തൊക്കെ ഇടാണ്. അപ്പോൾ കരിയും ഞാൻ ഇടത്തില്ല, എനിക്ക് ഉമ്മച്ചി ഇട്ടായിരുന്നു. ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അവസാനം ബസ് പൊക്കളയും, സമയം പോവും, ബസ്സും പോവും. എത്ര നേരത്തെ എണീച്ചാലും എത്ര പെട്ടെന്നല്ലേ സമയം പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്കും കമന്റും ഷെയറും എല്ലാം ചെയ്യണം കേട്ടോ. എന്നിട്ട് എനിക്ക് ഐലൈനറാണ് ഇട്ടായിരുന്നത്. ഐലൈനർ ഞാൻ സ്വന്തമായിട്ട് ഇടും, പക്ഷേ കണ്ണാടി നോക്കി ഇട്ടുകൊണ്ടിരിക്കുമ്പം സമയം പെട്ടെന്ന് പോകും. അതുകൊണ്ടാണ് പിന്നെ എനിക്ക് ഉമ്മച്ചി ഇട്ടായിരുന്നത്. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിയിലേക്ക് നോക്കിയപ്പോൾ ദേ മഴ തുടങ്ങി. എനിക്ക് നല്ല വിഷമമായിട്ട് ഇന്ന് സ്കൂളിൽ പോകാൻ പറ്റില്ല ഇന്ന് എക്സാമായിട്ട്. എന്നാൽ നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ മഴയും നോക്കിക്കൊണ്ട് നിൽക്കാനും. എന്നാലും എനിക്ക് വിഷമമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നു. വിഷമമുണ്ടെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വിഷമവും രസവും എല്ലാം ഒരേപോലെ തന്നെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ദോശയും കടലക്കറിയാണ്. അപ്പോൾ ഇജാസ് എനിക്ക് കൊമ്പ് വെച്ച് തന്നുകൊണ്ടിരുന്ന്. അപ്പോൾ നമ്മുടെ അച്ചുക്കൂട്ടൻ ഭയങ്കര വാശിയായിട്ടാ, ഞാൻ ഇരിക്കുന്ന സീറ്റിൽ ഇരിക്കണമെന്നും പറഞ്ഞിട്ട് അവൻ ഓരോ ദിവസവും ഓരോ വാശിയാണ്. അങ്ങനെ എന്നെ പിടിച്ച് അപ്പുറത്ത് ഇരുത്താനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അവസാനം എന്നെ പിടിച്ച് അപ്പുറത്തിരുത്തി. എന്നും എന്നും ഓരോ വാശിയാണ് അവന്. അവൻ ഇവിടെ പാല് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദേ കണ്ടോ, ഹിജാസ് ആണെങ്കിൽ എന്നെ തള്ളിയിടാൻ നോക്കിയതായിരുന്നു. ഇങ്ങനെ കസേരയൊക്കെ തള്ളി മറിച്ചിട്ട് അവൻ ഭയങ്കര കുരുത്തം കെട്ടവനായി ഇപ്പം ഇജാസ്. അപ്പോൾ ദേ നമുക്ക് രണ്ടുപേർക്കും കൊമ്പ് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനെ നോക്കുമ്പോൾ അവനാണെങ്കിൽ വിസിലടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അച്ചുവാണെങ്കിൽ ഇതേ കണ്ടില്ലേ കാണിക്കുന്ന വേലത്തരയൊക്കെ. അവനിന്ന് നേഴ്സറി ഉണ്ട് അച്ചുവിന്.
അപ്പോൾ നമ്മളിങ്ങനെ കാര്യം പറഞ്ഞ് പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ റെഡിയായി ഞാൻ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.